അപ്പോൾ ഓണത്തിന് ഇനി 10 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ കളക്ഷൻ പിന്നെ എത്തിയിട്ടുണ്ട്. റോസ് ഗോൾഡിൽ the Kathakali, dancing കഥകളിയുടെ ഒരു പുതിയ പാറ്റേൺ കൂടി എത്തിയിട്ടുണ്ട്. അല്ലാതെ വേറെ കുറച്ച് പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള സെറ്റ് മുണ്ടിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ പേര് സെറ്റ് മുണ്ടിൻ്റെ വീഡിയോ വേണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സെറ്റ് മുണ്ടിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Subhash Textiles-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിൻ്റെ ഇത് വന്നിട്ട് റോസ് ഗോൾഡിൽ പുതിയതായിട്ട് വരുന്നൊരു പാറ്റേൺ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എല്ലാം 1000 രൂപയ്ക്ക് താഴെ വരുന്ന സെറ്റ് മുണ്ടിൻ്റെ പുതിയ കളക്ഷനാണ്. 1000 പറഞ്ഞാൽ 350 മുതൽ 1000 രൂപയ്ക്ക് താഴെ വരുന്ന സെറ്റ് മുണ്ടിൻ്റെ കളക്ഷനാണ്. അപ്പോൾ ഇതൊരു പുതിയ പാറ്റേൺ ആണ്. Rose gold വിത്ത് കഥകളിയുടെ dancing കഥകളി വരുന്ന ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇത് എവിടെയും കാണാത്തൊരു ഡിസൈൻ ആയിരിക്കും. അപ്പോൾ ഓണത്തിന് വേണമെന്നുള്ളവർ ഇന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. നാളെ മറ്റന്നാളായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് എത്തും ചെയ്യും. അതിൻ്റെ ബ്ലൗസും കൂടി നിങ്ങൾക്ക് ബ്ലൗസ് ഇല്ല എന്നുള്ളൊരു പരാതി വേണ്ട. അതിന് വേണ്ടി ബ്ലൗസും കൂടി നമ്മുടെ പുതിയ റോസ് ഗോൾഡിൻ്റെ ബ്ലൗസും കൂടി എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പാറ്റേൺസ് മാത്രം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഹോൾസെയിലിൻ്റെ ഒരു തിരക്കുള്ള കാരണം വീഡിയോസ് ഫുള്ള് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നിങ്ങൾക്ക് വീഡിയോ കോളോ അല്ലെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് അയച്ചാൽ മതി. നമുക്ക് പോസ്റ്റിലും കൊറിയറൊക്കെ ചെയ്യാൻ പറ്റും. ഇതൊരു പുതിയൊരു പാറ്റേൺ അങ്ങനെ ഒന്ന് അടുപ്പിച്ച് ഇതിങ്ങനെ വരുന്ന ഒരു രാധയും കൃഷ്ണനും ഓടക്കുഴലും വെച്ചിട്ടുള്ള ഒരു പുതിയ പാറ്റേൺ ആണ്. അതിൻ്റെ തന്നെ ഭഗവാന്റെ ഫോട്ടോ വേണ്ട എന്നുള്ളവർക്കാണെങ്കിൽ ഇതാ പീലിയുടെ പുതിയൊരു റോസ് ഗോൾഡിൽ വരുന്ന ഒരു പുതിയൊരു ഡിസൈനിലേക്ക് വരുന്നൊരു വർക്കാണിത്. ഇതിനെല്ലാം വിത്ത് ബ്ലൗസും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ ഇപ്പോൾ ട്രഡീഷണലായിട്ട് കഥകളി പാറ്റേൺ വേണമെന്നുള്ളവർക്കൊരു നല്ല സൂപ്പറായിട്ടുള്ളൊരു കഥകളി പാറ്റേണും റോസ് ഗോൾഡിൽ ചെയ്തിട്ടുണ്ട്. ഇതും ഇപ്പോൾ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ തന്നെയാണ്. ഇപ്പം നിറയെ നമുക്ക് ഹോൾസെയിലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. റോസ് ഗോൾഡിൽ ചെക്സ് ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ ലൈൻസും ഉണ്ട്. ഞാൻ മെയിൻ ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈൻസ് മാത്രം ഇന്ന് കാണിക്കുന്നുള്ളൂ. എല്ലാം 1000-ന് താഴെ വരുന്ന വില വരുന്ന സെറ്റ് മുണ്ടുകളാണ് എല്ലാം. പിന്നെ അതിൻ്റെ തന്നെ നമ്മുടെ ഇത് കൂടുതലും നമുക്ക് ഇപ്രാവശ്യം കൂടുതലും പോയൊരു സെറ്റ് മുണ്ടാണ് ചെമ്പകത്തിൻ്റെ. ഇതിപ്പോൾ നമ്മൾ വീഡിയോ ഇട്ട കാരണം കുറേ കസ്റ്റമർ വന്ന് യൂണിഫോമായിട്ടിട്ട് സെറ്റ് മുണ്ടിനും സെറ്റ് സാരിക്കൊക്കെ യൂണിഫോമിന് കുറേ പേര് വന്ന് പോകുന്നുണ്ട്. ഇത് നിറയെ പോകുന്നൊരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സെറ്റ് മുണ്ടാണ്. അതേപോലെ ഇതാ തെയ്യത്തിൻ്റെ മുള്ളോത്ത് സെറ്റ് മുണ്ടിൽ തെയ്യത്തിൻ്റെ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ഞാനിങ്ങനെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇതെല്ലാം മുള്ളോത്തിൻ്റെ തെയ്യത്തിൽ ചെയ്തു വരുന്ന കളേഴ്സാണ്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഇപ്പം തന്നെ അയച്ചോളൂ. ഇത് നോക്ക്, എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സിലാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം അതിൻ്റെ നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സുകൾ തന്നെയാണ്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് അങ്ങനെ മുള്ളോത്ത് വേണ്ടാന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു സിമ്പിൾ വർക്കിൽ തെയ്യത്തിൻ്റെ ചെയ്തിരിക്കുകയാണ്.
അതിൻ്റെ തന്നെ ഞാനിപ്പോൾ റോസ് ഗോൾഡിൻ്റെ വിത്ത് ബ്ലൗസിൽ ഇതാ ലൈൻസ്, ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചത് ചെക്സ് ആയിരുന്നു. ഇത് ലൈൻസിലേക്ക് വരുന്ന പാറ്റേൺ. ഇതെല്ലാം ട്രെൻഡിങ് പാറ്റേൺ ആണ് കേട്ടോ. ഇതെല്ലാം ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സെറ്റ് മുണ്ടിൻ്റെ പാറ്റേൺസ് ആണ്. അതേപോലെ ഇതാ കൂടുതലും ഇപ്പോൾ നമുക്ക് കുറേ സെറ്റ് മുണ്ട് വിറ്റുപോയൊരു ഡിസൈനാണ് പോൾക്കാ ഡോട്ടിൻ്റെ ഗ്രീൻ വിത്ത് ഗോൾഡും അതേപോലെ മെറൂണിൻ്റെ പോൾക്കാ ഡോട്ട്. ഇത് സെറ്റ് മുണ്ടിൽ മാത്രം ഇപ്പോൾ ഞാൻ കാണിക്കുന്നുള്ളൂ. സെറ്റ് സാരിയും ഇതിൻ്റെ സെയിം സെറ്റ് സാരികളുണ്ട് പോൾക്കാ ഡോട്ടിൽ. ഇതിപ്പോൾ സെറ്റ് മുണ്ടിൻ്റെ പാറ്റേൺ ആണ് കാണിക്കുന്നത്. അതിൻ്റെ തന്നെ ഇത് നോക്കൂ, ഇതും അതേപോലെ ഒരു ഫ്ലവർ ഡിസൈനിൽ കൊടുത്തിരിക്കുന്ന ഡബിൾ ഷെയ്ഡിൽ ഫ്ലവർ ഡിസൈനിൽ കൊടുത്തിരിക്കുന്ന ഒരു പാറ്റേൺ തന്നെയാണ്. ഇതും പുതിയതായിട്ട് ഇപ്പോൾ ചെയ്ത പാറ്റേൺ തന്നെയാണ്. ഫാസ്റ്റ് മൂവിങ് ആണ് ഇതും. ഇതിൻ്റെയും കളർ സെറ്റുകൾ ഇതാ ഇത്രയും കളർ സെറ്റുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെയാണ് ഇതിൻ്റെ കളർ സെറ്റുകൾ വരുന്നത്. ഇതെല്ലാം നല്ല നല്ല ഭംഗിയുള്ളൊരു ഫാസ്റ്റ് മൂവിങ്ങിന് വേണ്ടി പുതിയ ഡിസൈൻ ഇട്ട് ചെയ്തത് തന്നെയാണ്. ഇതൊന്നും കാണാത്തൊരു ഡിസൈൻ തന്നെ ആയിരിക്കും. കോട്ടണിൽ ലൈൻസ് ഇതിൻ്റെ ടിഷ്യൂവിലും ലൈൻസ് ഉണ്ട്. ഇതിപ്പോൾ കോട്ടണിൽ ലൈൻസ് വരുന്ന ഹാൻഡ്ലൂമിൻ്റെ അത്രയും ക്വാളിറ്റി വരുന്ന നല്ലൊരു സെറ്റ് മുണ്ട് തന്നെയാണ്. കോട്ടണിൽ ലൈന് ലൈറ്റ് കസ് ഇട്ട് ഹാഫ് ഇഞ്ച് ചെറിയിട്ട് ചെയ്യുന്ന ഇത് വരുന്ന കോട്ടണിൽ വരുന്ന സെറ്റ് മുണ്ട്. അതേപോലെ ടിഷ്യൂവിൻ്റെ അതാ ഇതും അതേപോലെ നിറയെ നമുക്ക് ഷോപ്പുകാരും അതേപോലെ കസ്റ്റമറും വന്ന് എടുത്തു പോകുന്ന ടിഷ്യൂവിൻ്റെ ഒരു പുതിയ പാറ്റേൺ സെറ്റ് മുണ്ട് തന്നെയാണ്. ഇതിലും എല്ലാം സ്റ്റോക്കുകളുണ്ട്. അപ്പോൾ യൂണിഫോമായിട്ട് വേണമെന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ പറഞ്ഞോളൂ. ഇപ്പോൾ ഓണം എത്താറായി, ഇനി 10 ദിവസമുള്ള ഓണത്തിന്. ഇതൊക്കെ അതിൻ്റെ ഒരു ഡിസൈൻ വരുന്നൊരു ഇത്രയും നല്ല ഭംഗിയുള്ള 3 കളറാണ് കേട്ടോ. ഇതും ടിഷ്യൂവിൽ വരുന്ന ഒരു പുതിയ ഫ്ലവർ ഇട്ട് ചെയ്ത് വരുന്ന ഒരു ഡിസൈൻ തന്നെയാണ്. പോൾക്കാ ഡോട്ടിൽ തന്നെ വരുന്ന കളറും കസവിട്ട് ചെയ്ത് വരുന്ന ഡിസൈനിൽ പോൾക്കാ ഡോട്ട് ഇട്ട് ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഹോൾസെയിൽ വിലകൾ മാത്രമേ വരുന്നുള്ളൂ. അതേപോലെ നിങ്ങൾ ദിവസം നമ്മൾ വീഡിയോ ഇടുമ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. കമൻറ്റ് ചെയ്യുന്നവർക്കൊക്കെ thank you so much. പിന്നെ അതേപോലെ നമ്മുടെ ഷോപ്പിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വന്നിട്ട് തിരുവില്വാമല ടൗണിൽ നിന്നും 5 കിലോമീറ്ററിന് ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് വരണം. കുത്താമ്പുള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അതേപോലെ കുത്താമ്പുള്ളി ഗവൺമെൻറ് UP സ്കൂളും കഴിഞ്ഞ് മെയിൻ റോഡ് കൂടെ തന്നെ താഴേക്ക് വന്നാൽ റൈറ്റ് സൈഡ് റോഡ് സൈഡ് തന്നെയാണ്. കിണർ കാണാൻ പറ്റും റൈറ്റ് സൈഡ്, ലെഫ്റ്റ് സൈഡ് ഷോപ്പും കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും നേരിട്ട് ഷോപ്പിലേക്ക് വരിക. അല്ലാത്തവരാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. നിങ്ങൾ അത്താണി സ്റ്റോപ്പ്, പഴശ്ശിരാജ സ്കൂൾ സ്റ്റോപ്പും കഴിഞ്ഞ് പിന്നെയും 3 കിലോമീറ്ററാണ് ഗ്രാമത്തിൻ്റെ ഉള്ളിലാണ്. ഞാൻ ദിവസം പറയുന്നുണ്ട്. ഷോപ്പ് വന്നിട്ട് കുത്താമ്പുള്ളി ഗ്രാമത്തിൻ്റെ ഉള്ളിലാണ് Subhash Textiles. അപ്പോൾ എല്ലാവരും നേരിട്ട് ഷോപ്പിലേക്ക് വരിക. ഇതിങ്ങനെ പോൾക്കാ ഡോട്ടിൻ്റെ ഒരു പുതിയ പാറ്റേൺ തന്നെയാണ്. പിന്നെ അതേപോലെ പോൾക്കാ ഡോട്ടിൽ ബ്ലാക്ക് സിൽവറിൽ ചെയ്ത് വരുന്ന ഒരു പുതിയ ഡിസൈനാണിത്. ഇതും നിറയെ പോകുന്ന, രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നിറയെ നമുക്ക് എൻക്വയറി ആയിട്ടും അതേപോലെ നിറയെ സെറ്റ് മുണ്ട് നമുക്ക് പോയൊരു സെറ്റ് മുണ്ടിൻ്റെ പാറ്റേൺ ആണ്. ബ്ലാക്ക് വിത്ത് പോൾക്കാ ഡോട്ടിൻ്റെ സെറ്റ് മുണ്ട്.
അതിൻ്റെ തന്നെ സിൽവറിൽ ബ്ലാക്ക് വേണ്ടാന്നാണെങ്കിൽ ഇതിൽ നോക്കൂ, ഇതാ ഇത്രയും കളർ സെറ്റുകൾ ഇപ്പോൾ പുതിയത് എത്തിയിട്ടുണ്ട്. ഇത് സിൽവർ വിത്ത് കോഫി ബ്രൗൺ ആണ്. അതിൻ്റെ സിൽവർ വിത്ത് റെഡ് ഷെയ്ഡ്, ഇതൊരു മുന്തിരി കളർ വൈൻ റെഡ് ഷെയ്ഡ്, അതേപോലെ പിങ്ക് വേണമെന്നുള്ളവർക്ക് നല്ലൊരു ഭംഗിയുള്ളൊരു pink shade, peacock green shade. ഇതെല്ലാം ഇപ്പോൾ പുതിയതായിട്ട് ഇതാ ഒരു ഗ്രീൻ ഷെയ്ഡിൻ്റെ പുതിയതായിട്ട് ഇപ്പോൾ ചെയ്ത് വരുന്ന ഒരു സിൽവർ ജറിയിൽ ചെയ്ത് വരുന്നതാണ്. ഇതിനെല്ലാം ബ്ലൗസും കൂടി ഉണ്ട് കേട്ടോ. എല്ലാത്തിനും ബ്രൊക്കേറ്റ് ബ്ലൗസുകളുണ്ട്. ഞാൻ എല്ലാത്തിനും ബ്ലൗസുകൾ കാണിച്ചു കൊടുത്തിട്ടില്ല. നിങ്ങൾക്കിത് സെറ്റ് മുണ്ട് എടുത്തു കഴിയുകയാണെങ്കിൽ ബ്ലൗസ് വേണമെന്നുള്ളൊരു ബ്ലൗസ് പറഞ്ഞാലും ബ്ലൗസും ചെയ്തു തരും. ഇതെല്ലാം ഇത് നോക്ക്, നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ വിത്ത് സിൽവർ ജറിയുടെ പുതിയൊരു സെറ്റ് മുണ്ടാണേ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണാം. പിന്നെ എല്ലാവർക്കും ഇനി ഗിവ് അവേ സാരികളുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോയും കാണാം. അപ്പോൾ thank you so much. ഇനിയൊരു ദിവസം ഞാൻ നാളെ മറ്റന്നാളായിട്ട് സെറ്റ് സാരിയുടെ വീഡിയോയും ചെയ്ത് കാണിച്ചു തരാം. Thank you.